പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
അട്ടിമറിച്ച്, അട്ടിമറിച്ച്,
അട്ടിമറിച്ച്, അട്ടിമറിച്ച്,
അട്ടിമറിച്ച്, അട്ടിമറിച്ച്,
അട്ടിമറിച്ച്, അട്ടിമറിച്ച്,
തീരുമാനം അട്ടിമറിച്ച്,
തീരുമാനം അട്ടിമറിച്ച്.
പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
ജയ് ജയ് ബിജെപി,
ആറ്റിങ്ങൽ പാലസ് റോഡിലെ ഗതാഗത പരിഷ്കരണം അട്ടിമറിച്ചതിൽ പ്രതിഷേധിച്ച് ബിജെപി കൌൺസിലർമാർ ആറ്റിങ്ങൽ നഗരസഭാ വളപ്പിൽ ശയന പ്രദക്ഷിണം നടത്തി. ബിജെപി കൌൺസിലർമാരായ സന്തോഷ്, ജീവൻലാൽ എന്നിവരാണ് ശയന പ്രദക്ഷിണം നടത്തിയത്.
ഏകപക്ഷീയമായി ചെയർപേഴ്സൺ തീരുമാനിക്കുകയായിരുന്നു, ഇവിടെ വൺ വേ വേണ്ട, രാവിലെ 10 മണിക്ക് സ്കൂൾ ടൈമിൽ മാത്രം വൺ വേ, സ്കൂൾ വിടുന്ന സമയത്ത് മാത്രം വൺ വേ, അതിനുശേഷം വൺ വേയുടെ ആവശ്യമില്ല. എന്ത് ശാസ്ത്രീയമായിട്ടാണ്, എന്ത് സാങ്കേതികമായിട്ടാണ് ഈ RTO ഇൻസ്പെക്ടർമാരടങ്ങുന്ന സംഘം കൊടുത്ത റിപ്പോർട്ടിനെ വലിച്ചു കീറി കളഞ്ഞുകൊണ്ട് യാതൊരു പരിഗണനയും നൽകാതെ ബസിന്റെ മുതലാളിമാർക്ക് വേണ്ടി നിലകൊണ്ടുകൊണ്ട് ഈ തീരുമാനത്തെ അട്ടിമറിച്ചു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയും അതുപോലെ തന്നെ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന കൗൺസിലർമാരും പ്രതിഷേധം നടത്തിയത്. ഇതിൽ പ്രധാനമായും ഞങ്ങൾ സൂചിപ്പിക്കുന്നു, 5-ാം തീയതി ചെയർപേഴ്സൺ എടുത്ത തീരുമാനം ഈ കഴിഞ്ഞ 15-ാം തീയതി, സെപ്റ്റംബർ 15-ാം തീയതി വീണ്ടും തിരുത്തുകയാണ്. ഇത്തരത്തിൽ ഒരുവിധ തരത്തിലും ബുദ്ധിയില്ലാത്ത തരത്തിൽ ജൂലൈ 5-നൊരു തീരുമാനമെടുക്കുന്നു, സെപ്റ്റംബർ 15-ന് അടുത്ത തീരുമാനമെടുക്കുന്നു. ഒന്ന് നടപ്പിലാക്കണമെന്നും ഒന്ന് നടപ്പിലാക്കണ്ടെന്നും. ഇതിനെതിരെ സദ്ബുദ്ധി തോന്നാൻ, ഈ നഗരഭരണത്തിലെ അഴിമതി അവസാനിക്കാൻ, ഈ തീരുമാനങ്ങൾ അട്ടിമറിച്ചതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ന് ഈ ശയന പ്രതിഷേധത്തിലൂടെ ഈ കൗൺസിലർമാരിവിടെ നടത്തിയത്. ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്ന ഈ പ്രതിഷേധ സമരത്തിൽ, തുടർ സമരത്തിലും പരിഹാരം കാണാൻ ചെയർപേഴ്സണും MLA-യും തയ്യാറായില്ലെങ്കിൽ ഈ വരുന്ന ആഴ്ചയിൽ ഭാരതീയ ജനതാ പാർട്ടി ലോകായുക്തയിൽ കേസ് ഫയൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പൊതു താൽപര്യ ഹർജി പ്രകാരം കേസ് ഫയൽ ചെയ്ത് ഇതിനെ നിയമപരമായി നേരിടുമെന്ന് കൂടി അറിയിക്കുകയാണ്.
ജില്ലാ കമ്മിറ്റി അംഗം Ajith Prasad, Rajalakshmi, area president Biju, area general secretary Deepu, Vijayakumar, Deepthi, Sivadasan തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. HP news 24/7.